പൂർവ്വ സൈനിക് സംഘർഷ് സമിതി കേരള ഘടകം കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനം ചേർന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ബാലചന്ദ്രൻ തൃശൂർ ഉദ്ഘാടനം ചെയ്തു.
പൂർവ്വ സൈനിക് സംഘർഷ് സമിതി കേരള ഘടകം കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനം കരുനാഗപ്പള്ളി തഴവയിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ബാലചന്ദ്രൻ തൃശൂർ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബാബു രാഘവദാസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി ബിജു ജോൺ സ്വാഗതം ആശംസിച്ചു. E C H S, one rank one pension, C S T canteen പോലുള്ള ഇടങ്ങളിലെ അപാകതകൾ തുടങ്ങിയവ പരിഹരിക്കുക, ഇ സി എച്ച് എസ് ആനുകൂല്യം ലഭിക്കുന്ന വിമുക്ത പട്ടാളക്കാർക്ക് സംസ്ഥാന സർവീസ് സേവനങ്ങൾ ചെയ്യുമ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന മെഡിസെപ് പരിപാടി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായി. ഗവൺമെന്റിൽ പല പ്രാവശ്യം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തെഴുതിയതും ഭാരവാഹികൾ വ്യക്തമാക്കി. ശ്രീകുമാർ സി കെ, സജികുമാർ, അനിയൻ കുഞ്ഞ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Karunagappally.